ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിതാ നമ്മുടെ പ്രോഡക്റ്റുകളുടെ നടുക്കാണ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ലഞ്ച് ബോക്സ് ആണ് ഇതെല്ലാം, ലഞ്ച് ബാഗുകളാണ് ഇതെല്ലാം. നമ്മളൊരു പെട്ടി പോലെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. അതിങ്ങനെ എന്താ പറയാ, പെട്ടി പോലെ തന്നെ ഇരിക്കുന്ന സംഭവമല്ല, നമുക്ക് ഫ്ലെക്സിബിൾ ആണ്. ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വാഷബിൾ ആണ്. നൈലോണിന്റെ ഒരു സ്ട്രാപ്പ് ആണ് നമ്മൾ സ്ട്രാപ്പ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ നമുക്ക് കുപ്പി വെക്കാനായിട്ട് ഒരു പോക്കറ്റും കൂടി ഉണ്ട് അഡീഷണൽ. പിന്നെ പറയുവാണെങ്കിൽ ഇത് അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അലൂമിനിയം ഫോയിൽ കവേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ രണ്ട് റണ്ണർ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അപ്പൊ അലൂമിനിയം ഫോയിൽ എന്ന് പറയുമ്പോൾ കൂട്ടുകാർക്കൊരു ധാരണയുണ്ട്, സാധാരണ നമ്മളിങ്ങനെ റാപ്പ് ചെയ്യുന്ന അലൂമിനിയം ഫോയിൽ ആണോ എന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ അലൂമിനിയം ഫോയിൽ അല്ല, ഇത് കുറച്ച് കട്ടിയുള്ള അലൂമിനിയം ഫോയിൽസ് ആണ്. ദാ ഇത് കണ്ടില്ലേ, നമ്മളിത് ഓൾറെഡി ഡെമോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫോയിലിനെ പറ്റി പറയുമ്പോൾ കൂട്ടുകാർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ നമ്മൾ ഫുഡൊക്കെ റാപ്പ് ചെയ്യുന്ന അലൂമിനിയം ഫോയിൽസ് അത് പെട്ടെന്ന് പൊട്ടി പോകില്ലേ എന്നുള്ളത്. അങ്ങനെയല്ല, ഇത് നമ്മൾ വലിച്ചാലോ കീറിയാലോ ഒന്നും പോകാത്ത ടൈപ്പ് അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ്. അതായത് ഇതിന്റെ ഉള്ളില് വേറൊരു മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മുകളിലും താഴെയായിട്ടാണ് ഈ അലൂമിനിയം ഫോയിൽസ് വരുന്നത്. ഓക്കെ, അപ്പൊ അത്യാവശ്യം കട്ടിയുള്ള അലൂമിനിയം ഫോയിലാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് ബോക്സുകളെല്ലാം ചൂട് ആവാതെ, ചൂട് മാറാതെ നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബാഗിൽ വെക്കുമ്പോൾ നമ്മുടെ സാധാരണ ചൂടാറി പോവുമല്ലോ, അപ്പൊ അങ്ങനെ പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ അലൂമിനിയം ഫോയിൽസ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ വെറൈറ്റി ഡിസൈൻസ് നമുക്ക് കാണാം. ഗ്രേ കളർ ഉണ്ട്, ബ്ലൂ കളർ ഉണ്ട്, മിലിറ്ററി ഗ്രീൻ ഉണ്ട്. അതിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നേവി ബ്ലൂ കളറാണ്, പർപ്പിൾ കളർ, ബേജ് കളർ, പിന്നെ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡാർക്ക് ബ്രൗൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഒരു ചോക്ലേറ്റ്, ലൈറ്റ് ചോക്ലേറ്റ് കളർ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഡിഫറെന്റ് ഷെയ്ഡ്സിലുള്ള നമ്മുടെ ലഞ്ച് ബാഗുകളാണ്. അപ്പൊ ഡിസൈനർ ലഞ്ച്, ഇനി മുതൽ നമുക്ക് designer lunch ബാഗുകൾ കൂടി യൂസ് ചെയ്യാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇപ്പോഴും കൂട്ടുകാർക്ക് അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ജീൻസ് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തേക്കുന്ന ലഞ്ച് ബാഗുകളാണ്. അപ്പൊ ഇത് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞങ്ങളുടെ WhatsApp number 8078982991. Bye bye.